ആ നമസ്കാരം സുഹൃത്തുക്കളെ, china യാത്രയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ ആദ്യത്തെ യാത്ര ചരിത്ര പ്രസിദ്ധമായ ടിയാനൻമെൻ സ്ക്വയറിലേക്കാണ്. Tiananmen Square. ടിയാനൻമെൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ സ്വർഗീയ സമാധാനത്തിൻ്റെ കവാടമെന്നൊക്കെയാണ്. ഇവിടം ഹൈ സെക്യൂരിറ്റി ഏരിയയാണ്. അതുകൊണ്ട് തന്നെ അനേകം സെക്യൂരിറ്റി ചെക്കിങ്ങും സ്കാനിങ്ങും ബാഗ് പരിശോധനയും ഒക്കെ കഴിഞ്ഞേ ഇവിടെ വരാൻ പറ്റുള്ളൂ. ഇവിടെ വരണമെങ്കിൽ ഒരു ദിവസം മുമ്പേ നമ്മൾ രജിസ്റ്റർ ചെയ്യണം, നമ്മുടെ ഡീറ്റെയിൽസൊക്കെ കൊടുത്ത്, എങ്കിൽ മാത്രമേ ഇവിടെ വരാനൊക്കെ പറ്റുള്ളൂ. ഭയങ്കര സെക്യൂരിറ്റി ഉള്ള ഒരു സ്ഥലമാണിവിടെ. സെക്യൂരിറ്റി ചെക്കുകളൊക്കെ കഴിഞ്ഞൊരു അണ്ടർപാസ് വഴിയാണ് നമ്മൾ ഈ ചത്തുരത്തിലേക്ക് എത്തുന്നത്. ഇതാണ് ആ അതിൻ്റെ ഭാഗങ്ങളാണ്. അതിനുള്ളിൽ ആ ടിയാനൻമെൻ സ്ക്വയറിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമാണിത്. Beijing നഗരത്തിൻ്റെ മധ്യത്തിലായിട്ടാണ് ഈ Tiananmen Square ഉള്ളത്. ഇവിടെ പീപ്പിൾസ് ഹീറോ ഓഫ് സ്മാരകം, Great Hall of the People, China National Museum, Mao സേതുങ്ങിൻ്റെ ശവകുടീരം എന്നിവയൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഒക്ടോബർ ഒന്നിന് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ സ്ഥാപനം ഇവിടെ വെച്ചാണ് മാവോ സേതുങ് പ്രഖ്യാപിച്ചത്. അതിൻ്റെ വാർഷികം എല്ലാ വർഷവും ഇവിടെ വെച്ച് നടക്കാറുണ്ട്. അൻപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് ഒന്ന് ഏക്കറാണ് ഈ ചത്തുരത്തിൻ്റെ വിസ്തീർണം. ചൈനീസ് ചരിത്രത്തിലെ നിരവധി പ്രധാന സംഭവങ്ങൾക്ക് വേദിയായതിനാൽ തന്നെ ഇതിന് വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലമാണിത്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ വരുന്നത്. നമ്മുടെ നാട്ടിൽ വിശുദ്ധന്മാരെ കാണുന്ന പോലെയാണ് ചൈനക്കാർ മാവോ സേതുങ്ങിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ശവകുടീരം സന്ദർശിക്കാൻ നിരവധി ആളുകളാണ് ചൈനയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടുന്ന് എത്തുന്നത്. എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ പില്ലർ ഇതൊരു മോനുമെൻ്റാണ്. മരിച്ചുപോയ ആൾ രക്തസാക്ഷികൾക്ക് വേണ്ടിയുള്ളൊരു മോനുമെൻറ്റ്. അപ്പോൾ ഇവിടെ ഞങ്ങളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പോവാം. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനും നിൽക്കട്ടെ. ഉദ്ദേശിക്കാത്ത തിരക്കാണ് ഇവിടെ ഉള്ളത്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ വരുന്നത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് ഭയങ്കര സെക്യൂരിറ്റിയാണ്. നമ്മൾ പല ക്യാമറകളും കിടന്ന് ചെക്കിങ് കേട്ടുന്നൊക്കെയാണ് കയറി വരേണ്ടത്. അതുകൊണ്ട് കുറേ പ്രശ്നങ്ങളുണ്ട്. നമ്മളിവിടെ വരുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിലും വേറെ പ്രശ്നം. ഇവിടെ ഒരു നല്ലൊരു സ്കൂൾ ഗ്രൂപ്പിനെ കാണുന്നുണ്ട്. അവരുടെ ഒരു വീഡിയോ എടുക്കാം, ചോദിച്ചു നോക്കട്ടെ. Hi, thank you. I am from India.
ഞാൻ ആ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ അവരുടെ കൂടെയുള്ള അധ്യാപകനാണെന്ന് തോന്നുന്നു എന്നോട് വന്ന് പറഞ്ഞ് വൺ ബൈ വൺ ആയിട്ട് എല്ലാവരുടെയും കൂടെ ഒരു ഫോട്ടോയും വീഡിയോ എടുക്കണമെന്ന്. അങ്ങനെ ഞാൻ അവരുടെ ഒപ്പം എല്ലാവരുടെയും കൂടെ ഒരു വീഡിയോ എടുത്തു. നല്ല ആളുകളാണ് ചൈനക്കാരെല്ലാം, നല്ല സഹകരണമുള്ളവർ. പക്ഷേ ഭാഷ മാത്രം ഒരു പ്രശ്നമാണ്. ഇംഗ്ലീഷ് ഭാഷ ഇവർക്കൊരു ബാലികേറാമലയാണ്. നമുക്ക് അവരോടൊന്നും സംസാരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അവർ ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ചാണ് പലതും മനസ്സിലാക്കുന്നത്. ചൈനയ്ക്ക് പുറത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലെ പ്രതിഷേധങ്ങൾക്കും കൂട്ടക്കൊലകൾക്കും പേര് കേട്ടതാണ് ഈ സ്ക്വയർ. പക്ഷേ ആ കാര്യമൊന്നും ഇവിടെ ആരും പറയില്ല കേട്ടോ. ഇവിടെ ചൈനയിലെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നടപടികളെക്കുറിച്ച് ഉള്ള അറിവിന് ഒത്തിരി സെൻസർഷിപ്പുണ്ട്. പ്രതിഷേധിച്ച ആയിരങ്ങളെ പട്ടാള ടാങ്കുകൾ കയറ്റിയും സൈനിക നടപടികളിലൂടെയും കൂട്ടക്കൊല ചെയ്തൊരു സ്ഥലമാണ് ഈ സ്ക്വയർ. അടിപൊളി ഒരു ഗാർഡൻ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പൂക്കളുടെ. സ്ക്വയറിൻ്റെ ഫ്രണ്ടിലേക്ക് പോകാനാണ് നമ്മളിപ്പോൾ പോകുന്നത്. റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ അണ്ടർപാസ്സാണ്. ഇതിൻ്റെ മണ്ടേ കൂടെ വണ്ടികൾ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വലിയ തിരക്കേറിയ റോഡാണ്. ഇമ്പീരിയൽ സിറ്റിയുടെ മതിലിൻ്റെ ഒരു കവാടമായ ടിയാനൻമെൻ ആയിരത്തി നാനൂറ്റി പതിനേഴില് മിങ് രാജവംശത്തിൻ്റെ കാലത്താണ് പണി കഴിപ്പിച്ചത്. പതിനേഴാം നൂറ്റാണ്ടിൽ വിമതസേനയും ക്വിങ് രാജവംശത്തിൻ്റെ സൈന്യവും തമ്മിലുള്ള യുദ്ധത്തിൽ ഇതിൻ്റെ പല ഭാഗങ്ങളും നശിപ്പിക്കപ്പെടുകയോ അല്ലെ തകർക്കപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തൊന്നിലാണ് Tiananmen Square രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ഇത് നാലിരട്ടിയായിട്ട് വർദ്ധിപ്പിച്ചു. ഇപ്പോൾ ഞങ്ങൾ ടിയാനൻമെൻ സ്ക്വയറിൻ്റെ മാവോ സേതുങ്ങിൻ്റെ ശവകുടീരത്തിന് തൊട്ട് മുമ്പിലാണ് എത്തിയിരിക്കുന്നത്. ഈ കാണുന്നതാണ്, എൻ്റെ പുറകിൽ കാണുന്ന ഇതാണ് മാവോ സേതുങ്ങിൻ്റെ ശവകുടീരം. ഇദ്ദേഹം ഇവിടെയാണ് അദ്ദേഹത്തിൻ്റെ ബോഡി സൂക്ഷിച്ചിരിക്കുന്നത്. അത് കത്തിക്കുകയോ അല്ലെങ്കിൽ ബറിയൽ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ബോഡി അതുപോലെ തന്നെ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട് അവിടെ. ഈ കവാടത്തിൽ കൂടെ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയും. പക്ഷേ ഇപ്പോൾ നമുക്ക് അവിടെ ബോഡി കാണാൻ കഴിയില്ല. നമ്മൾക്കിപ്പോൾ അവിടെ കയറാൻ പറ്റത്തില്ല. രാവിലെ എങ്ങാണ്ട് വന്നാലേ അവിടെ കയറി കാണാൻ പറ്റുകയുള്ളൂ. ഈ വലിയ ചത്വരം ഇവിടെ നിർമ്മിക്കുന്നതിനായി അനേകം വീടുകളും അനുബന്ധ കെട്ടിടങ്ങളും ഒക്കെ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്.
You know, you see the Chairman Mao's Memorial Hall, the flag hall, Forbidden City, and uh, uh, Bell Tower. Not buried. The, inside that hall, there is a coffin, crystal coffin. You can see the body smiling at you.
ഉള്ളിലേക്കൊരു വിശാലമായ ഏരിയ തന്നെയുണ്ട് ഇവിടെ. നമ്മൾ മുമ്പ് കണ്ട സ്കൂൾ ഗ്രൂപ്പ് അച്ചടക്കത്തോടെ വരിവരിയായി നടന്നു വരുന്നുണ്ടവർ. ചൈനയിലുള്ള ഓരോരുത്തരും അവിടെ എത്തുന്ന ഓരോരുത്തരും എപ്പോഴും സെക്യൂരിറ്റിയുടെ നിരീക്ഷണത്തിലാണ്, അല്ലെ അവരുടെ കണ്ണുകളിലാണ് എന്നുള്ളതൊരു സത്യമാണ്. ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് വെള്ളപ്പേപ്പർ നമ്മുടെ ബാഗിൽ കൊണ്ടുവരാനൊന്നും പറ്റത്തില്ല. കാരണം ഇതിനു മുമ്പ് വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനിടയിൽ അവർക്ക് പ്ലക്കാർഡൊന്നും കാണിക്കാൻ പറ്റത്തില്ലാത്തതിനാൽ വെള്ളപ്പേപ്പർ ഉയർത്തി കാണിച്ച് പ്രതിഷേധിച്ചിരുന്നു. അതിനുശേഷം ഇവിടെ വെള്ളപ്പേപ്പറുമായിട്ട് ഉള്ളിലേക്ക് വരാൻ പറ്റില്ല. എന്ത് കഷ്ടം. ഇത് കുറേ ഏരിയ ഉണ്ട് കേട്ടോ. ഇത് ഇപ്പോൾ വീണ്ടും അകത്ത് കയറിയുമ്പോൾ വീണ്ടും വിശാലമായൊരു മൈതാനം. ഇനി ഇവിടെ കുറച്ച് വിശ്രമിച്ചിട്ട് നമ്മൾ ഫോർബിഡൻ സിറ്റിയിലേക്കാണ് പോകുന്നത്. ഇനി നമ്മൾ പോകുന്നത് ഫോർബിഡൻ സിറ്റിയിലേക്കാണ്. അവിടെ കയറാനുള്ള ആൾക്കാരുടെ ക്യൂ ആണ് ഈ കാണുന്നത്. Forbidden city എന്ന് പറയുന്നത് ക്വിങ് മിങ് രാജവംശങ്ങളുടെ രാജകൊട്ടാരങ്ങളാണ്. ഹായ്. ആയിരത്തി നാനൂറ്റി ഇരുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഏകദേശം അഞ്ഞൂറ് വർഷത്തിലധികം കാലം ചൈനയിലെ അധികാര രാഷ്ട്രീയ കേന്ദ്രങ്ങളുടെ സ്ഥിരാകേന്ദ്രമായിരുന്നു ഈ forbidden city എന്ന് പറയുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലെ ഒരു വലിയ വിനോദസഞ്ചാര കേന്ദ്രമാണ് ഇപ്പോൾ ഇത്. ഹായ്. കൊട്ടാര സമുച്ചയങ്ങൾക്കുള്ളിലേക്ക് നമ്മളിപ്പോൾ പ്രവേശിച്ചിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് നിറയെ കൊട്ടാരങ്ങളാണ്. ഇതുപോലെ ഓരോ കവാടവും കടന്ന് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോകുമ്പോൾ കുറേ ദൂരം നമ്മളിങ്ങനെ നടക്കണം. ഓരോ സ്ഥലത്തും കടന്ന് ഇതുപോലെ കടന്ന് ചെല്ലുമ്പോൾ പുതിയ ഓരോരോ കൊട്ടാരങ്ങളും ഇതുപോലെയുള്ള വിശാലമായ മുറ്റങ്ങളും കാണാം. ഈ കൊട്ടാര സമുച്ചയങ്ങളിൽ ആകെ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മുറികളുണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ അടുത്ത കാലങ്ങളിലായിട്ട് വിദഗ്ധർ പറയുന്നത് ഇവിടെ ആകെ എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് മുറികൾ മാത്രമേ ഉള്ളൂ എന്നാണ്. നൂറ്റി എഴുപത്തെട്ട് ഏക്കർ വിസ്തൃതിയുള്ള ഈ കൊട്ടാര സമുച്ചയം ചൈനീസ് വാസ്തുവിദ്യയുടെയും ആഡംബരത്തിൻ്റെയും ഉദാഹരണമാണ്. നമ്മൾ Tiananmen Square വഴിയാണ് ഇങ്ങോട്ട് കടന്നു വരുന്നത്. പക്ഷെ തിരിച്ച് നമുക്ക് അതിലേ പോയി ഇറങ്ങാൻ പറ്റില്ല. ഇതിലൂടെ നടന്ന് ഏകദേശം മൂന്ന് മണിക്കൂറിലധികം നടക്കണമെന്നാണ് ഗൈഡ് പറഞ്ഞത്. ഇതിലേ നടന്ന് ഫോർബിഡൻ സിറ്റിയുടെ മറുവശത്തുള്ള ഗേറ്റ് വഴിയേ നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഇവിടുത്തെ ക്രമീകരണം. ഇവിടുത്തെ കൊട്ടാര സമുച്ചയങ്ങളുടെ പ്രധാന ഭാഗം ഇതാണെന്നാണ് തോന്നുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഏകദേശം പതിനാല് ദശലക്ഷം കാഴ്ചക്കാരിവിടെ കാണാനായിട്ട് വരുന്നുണ്ട് പ്രതിവർഷം.
രണ്ടായിരത്തി പതിനെട്ടിൽ ഈ കൊട്ടാര സമുച്ചയങ്ങളുടെ വിപണി മൂല്യം ഏകദേശം ഇരുപത് ബില്യൺ യു എസ് ഡോളറായിട്ട് കണക്കാക്കപ്പെടുത്തിയിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വിപണി മൂല്യമുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് സ്ഥലമാണ് ഇത്. വിലക്കപ്പെട്ട നഗരമെന്ന് ഇതിനെ പറയുന്നത് ഒരുപക്ഷെ സാധാരണക്കാർക്ക് വിലക്കപ്പെട്ട നഗരമായിരിക്കാം. രാജാക്കന്മാർക്കും മറ്റ് സൈന്യാധിപന്മാർക്കും അതുപോലെ ബന്ധപ്പെട്ടവർക്കും മാത്രം പ്രവേശനം. ഈ കാണുന്നതാണ് ഫോർബിഡൻ സിറ്റിയുടെ ഒരു ഡ്രോയിങ്. ഇത് അതിൻ്റെ ഒരു ചൈനീസ് പെയിൻറ്റിംഗ് ആണ്, പഴയൊരു ചൈനീസ് പെയിൻറ്റിങ്. ഇവിടെ സ്ത്രീകളിൽ കുറേ പേര് സ്ത്രീകൾ ചൈനീസ് പരമ്പരാഗത വേഷങ്ങളിലെത്തുന്നവരുണ്ട്. ഹായ്. ഹാൾ ഓഫ് സുപ്രീം ഹാർമണിയുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഒരു ജലസംഭരണിയാണ് ഈ കാണുന്നത്. എന്തെങ്കിലും വിശേഷ പരിപാടികളുണ്ടെങ്കിൽ അതിനായി ഒരുങ്ങുകയും അതിനു മുമ്പ് വന്ന് വിശ്രമിക്കുകയും ചെയ്യുന്ന സ്ഥലമാണ് ഹാൾ ഓഫ് സുപ്രീം സെറിമണി. നടന്നിട്ടും നടന്നിട്ടും തീരാത്തതിനാൽ തൽക്കാലം യാത്ര അവസാനിപ്പിക്കുകയാണ്. ഓരോ കവാടം കടന്ന് പുതിയ കവാടമെത്തും, വീണ്ടും പുതിയ കവാടങ്ങൾ. നമ്മുടെ പഴയ നാടോടിക്കഥയിലെ രാജകുമാരിയെ തേടിപ്പോകുന്ന ഏഴ് കവാടം കടന്നു പോകുന്ന, ഇത് ഏഴ് കവാടമല്ല, അതിൽ കൂടുതൽ കവാടം കടന്നാലും ഇത് തീരില്ല എന്ന് തോന്നുന്നു. എന്ത് വലിപ്പമുള്ള പൂക്കൾ, റോസ നല്ല സ്റ്റൈലിൽ ഇങ്ങനെ നിർത്തിയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഫോർബിഡൻ സിറ്റിയുടെ കാഴ്ചകൾ കഴിഞ്ഞ് അതിൻ്റെ ഒരു സൈഡിലുള്ള ഗേറ്റ് വഴി പുറത്തിറങ്ങി ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇത്രയും നേരം നിങ്ങൾ വാച്ച് ചെയ്തതിന് നന്ദി അറിയിക്കുന്നു. കഴിയുമെങ്കിൽ ഇത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ചൈനയിലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ വരാം. വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി.